ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കംപ്ലൈൻറ്റ് Maruti Swift Dizier ഉണ്ടോ, 2013 മോഡലും. AC-ക്ക് തണുപ്പില്ല. വന്നപ്പോൾ ഗ്യാസ് ഒട്ടും ഉണ്ടായില്ല. ഞങ്ങൾ പ്രഷർ ഇട്ട് നോക്കിയ സമയത്ത് പ്രഷർ അപ്പം തന്നെ റിലീസായിട്ട് പോയി കേട്ടോ. എന്താ കൂളിംഗ് ഓയിലിൻ്റെ ആ ഭാഗത്ത് കൂടെ നല്ല സ്മെല്ലും ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ കൂളിംഗ് ഓയിൽ അയച്ചു. അപ്പോൾ ഇതിന് കൂളിംഗ് ഓയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡ് അഴിക്കാതെ അഴിക്കാൻ പറ്റും ആ രീതിയിലാണ്. നമ്മൾ പഴയ ഫസ്റ്റ് മോഡൽ ഇറങ്ങിയ ആ ടൈപ്പാണ്. പക്ഷേ അങ്ങനെ അഴിക്കാൻ നോക്കി, പക്ഷേ കൂളിംഗ് ഓയിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതവിടെ തടഞ്ഞിട്ട് അതിൻ്റെ കൂടുതൽ നമ്മൾ എലി കയറുന്നുണ്ട്. എലി കയറുന്ന മേഞ്ഞിട്ടുണ്ട്. അപ്പോൾ എലി കയറുന്ന ഭാഗം ഒന്ന് അടയ്ക്കണം. അപ്പോൾ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം അഴിച്ചെടുത്തിട്ട് അവിടെ നെറ്റ് വെച്ച് അടയ്ക്കും. ഇനി കൂളിംഗ് ഓയിൽ ലീക്കും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡാഷ്ബോർഡ് അഴിക്കാതെ തന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ. അത് വൈപ്പറിൻ്റെ ഭാഗത്ത് ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ ഈ കൂളിംഗ് ഓയിൽ പോരാത്തത് ഈ ക്ലച്ച് പെഡലും ഇതാ ഇവിടെ ഈ ക്രോസ് ഉണ്ടല്ലോ, ഈ ഭാഗം തടഞ്ഞിട്ട് നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. കുറേ നേരം നോക്കി, പക്ഷേ എടുക്കാൻ പറ്റില്ല. ഇനി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് കയറുന്ന സമയത്ത് ഭയങ്കര റിസ്ക് ആവും. അതുകൊണ്ട് തന്നെ നേരെ ഡാഷ്ബോർഡ് ഇറക്കിയിട്ടു. ഫസ്റ്റ് മോഡലിന് ഡാഷ്ബോർഡ് ഇറക്കിയിട്ടുണ്ട്. ഈ മോഡൽ പോകുന്നില്ല. അപ്പോൾ 3 സ്ക്രൂ ഉണ്ടായിരിക്കും. ഈ 3 സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കവർ മാത്രമായിട്ട് ഊരാം. ഈ കവർ ഊരിയിട്ട് നേരെ അതിനകത്ത് നെറ്റ് അടിക്കും. നെറ്റ് അടിക്കാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡാഷ്ബോർഡ് അയക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണാവും ഏറ്റവും ബെറ്റർ. ഇനി ഡാഷ്ബോർഡ് അയക്കാതെ ചെയ്യാനും പറ്റും. അതാ വൈപ്പറിൻ്റെ അവിടുത്തെ കവറും കാര്യങ്ങളും അയച്ചിട്ട് അവിടെ വെച്ച് നെറ്റ് അടിക്കുക കേട്ടോ. ഇതിപ്പോൾ AC-ക്ക് ലീക്ക് ആയതുകൊണ്ട് തന്നെ ഡാഷ്ബോർഡ് അയച്ചു, എന്തായാലും ഡാഷ്ബോർഡ് അയച്ചു മാറും. പിന്നെ ഇത് അയച്ചിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് നെറ്റ് കവർ ചെയ്യാൻ വെച്ചുള്ള രീതിയിലാണ് കേട്ടോ. രണ്ട് രീതിയിലും ചെയ്യാം. ഡാഷ്ബോർഡ് അയക്കുമ്പോൾ എക്സ്പെൻസ് കൂടും. അതുകൊണ്ടാണ് AC പണിയുന്ന സമയത്ത് അവിടെ നെറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒറ്റ പണിയിൽ തന്നെ നമുക്ക് രണ്ട് പണി തീർക്കാമല്ലോ. അപ്പോൾ ആ സ്ക്രൂവും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്. ഇനി അവിടെ 2 ലോക്ക് ഉണ്ടാക്കും. ആ ലോക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് വെച്ച് പ്രസ് ചെയ്തിട്ട് അത് പൊക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടോ എലി കയറിയിട്ട് ഈ ഭാഗത്ത് എലി കയറി കടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഹോള് കണ്ടോ? ആ ഹോള് നമുക്ക് അടയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ലെയർ അതിൽ കയറും, AC-ക്ക് കൂളിംഗ് കുറയും, പിന്നെ പുറത്തുനിന്ന് സ്മെല്ലും കാര്യങ്ങളും വരും. എത്ര ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ആ സ്മെല്ല് കിട്ടും അത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി ഈ ഭാഗത്താണ് നമ്മൾ നെറ്റ് വെച്ച് അടിക്കാൻ പോകണം കേട്ടോ. ഇവിടെ നെറ്റ് പ്രോപ്പറായിട്ട് അടിക്കും. ഇനി ഇവിടെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് ആ ഒരു ഹോള് ബ്ലോക്ക് ആക്കും കേട്ടോ. അപ്പോൾ ഈ നെറ്റാണ് നമ്മളിവിടെ വെക്കുന്നത് കേട്ടോ. ഇതിനെ ചൂടാക്കി അവിടെ വെച്ച് കൊടുക്കും. കറക്റ്റായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എലി കയറുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. AC ഒക്കെ പണിയുന്ന സമയത്ത് ഡാഷ്ബോർഡ് അടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ ചൂടാക്കിയിട്ട് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ നെറ്റ് അവിടെ ചൂടാക്കി അതിലേക്ക് കണക്ട് ചെയ്യും. ഇനി അവിടെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുട്ടപ്പനാക്കും. ഈ നെറ്റ് നമുക്ക് പുറത്തും ചെയ്യാം കേട്ടോ. പുറത്ത് വെച്ചിട്ടും ചെയ്യാം, ഡാഷ്ബോർഡ് അയക്കാത്ത സമയത്ത് കേട്ടോ.
ഈ പുറത്തുനിന്നുള്ള എയറിലെ ആ സർക്കുലേഷൻ മോഡ് മാറ്റുന്ന സമയത്ത് ഇതുവഴി എലി കയറി അതിനകത്ത് കയറിയിരിക്കുക കേട്ടോ ചെയ്യുക. ഇനി അപ്പോൾ മോഡ് മാറ്റിയില്ല എന്നെങ്കിൽ ആ ഭാഗം കടിക്കും ചെയ്യും. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എലി അവിടെ കടിച്ച് നോക്കിയിട്ടുണ്ട്, ഫുള്ളായിട്ട് കിട്ടിയില്ല, കുറച്ചേ കടിക്കാൻ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ നെറ്റ് അടിച്ച് നമ്മളെ സ്പോഞ്ചും കാര്യങ്ങളും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നേരെ അവിടെ ഫിറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ മുന്നേ അവിടെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടൊന്ന് ബ്ലോക്ക് ചെയ്യണം, ആ ഹോളൊന്ന് ബ്ലോക്ക് ചെയ്യണം. ഇതാ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മെറ്റൽ ഷീറ്റിൽ ഒട്ടിക്കുമല്ലോ, ആ ഷീറ്റ് മേടിച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ സെറ്റാക്കി ഈ ഭാഗം ഓക്കെ ആക്കാം.